ഏറെ നാളുകൾക്ക് ശേഷമാണ് എനിക്കിങ്ങനെ കളിക്കാനാകുന്നത്. കഴിഞ്ഞ ഡിസംബറിന് ശേഷം ഇതാദ്യമായാണ് ഞാൻ ഇരുപത് ഓവർ ഫീൽഡ് ചെയ്യുന്നതും പതിനെട്ട് ഓവർ ബാറ്റ് ചെയ്യുന്നതും. തുടരെ മൂന്ന് വിക്കറ്റുകൾ വീണപ്പോൾ ക്രീസിൽ നിലയുറപ്പിക്കേണ്ടത് അനിവാര്യതയാണെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. മുംബൈയെ ഞാൻ വിജയതീരമടക്കണം എന്നായിരുന്നു ആ സമയം എന്നോട് ആവശ്യപ്പെട്ടത്, suryakumar yadav പറഞ്ഞു വെച്ചു. നടരാജനെറിഞ്ഞ പതിനെട്ടാം ഓവറിലെ രണ്ടാം പന്ത് ഡീപ് എക്സ്ട്രാ കവറിലൂടെ ഗ്യാലറിയിലെത്തിച്ച് സ്കൈ സെഞ്ചുറിയിലും മുംബൈയുടെ വിജയത്തിലും തൊടുമ്പോൾ ഇന്ത്യൻ cricket ആരാധകരുടെ മുഴുവൻ മനസ്സ് നിറഞ്ഞു കാണണം. ടി ട്വന്റി ലോകകപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കെ സൂര്യയുടെ മിന്നും ഫോം ആരാധകർക്ക് നൽകുന്ന ആശ്വാസം ചെറുതല്ല. രണ്ടാം ഓവറിൽ ഇഷാൻ കിഷൻ, നാലാം ഓവറിൽ രോഹിത് ശർമ്മ, അഞ്ചാം ഓവറിൽ നമൻ ധീർ. എളുപ്പത്തിൽ മറികടക്കുമെന്ന് കരുതിയിരുന്നൊരു വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ മുംബൈയുടെ മുൻനിര ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിക്കുന്നതാണ് വാങ്കഡെ കണ്ടത്. പക്ഷേ പിന്നീട് ക്രീസിൽ ഒന്നിച്ച തിലക് വർമ്മയും സൂര്യകുമാർ യാദവും ചേർന്ന് ആതിഥേയരെ കൈപിടിച്ചുയർത്തി. ആറാം ഓവറിൽ ഹൈദരാബാദ് നായകൻ പാറ്റ് കമ്മിൻസിനെ രണ്ട് സിക്സും രണ്ട് ഫോറും പറത്തിയ തിലക് ഒരു സമ്മർദ്ദവും തന്നെ ബാധിച്ചിട്ടില്ല എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. തൊട്ടടുത്ത ഓവറിൽ മാർക്കോ ജാൻസനെ രണ്ട് ഫോറും രണ്ട് സിക്സും പറത്തിയ സൂര്യ ജയിക്കാൻ ഇരുപത് ഓവർ വേണ്ടിവരില്ലെന്ന് പ്രഖ്യാപിച്ചു. തിലക് സൂര്യ ജോഡി ഒരു വൻമരം കണക്കിന് ക്രീസിൽ നിലയുറപ്പിച്ചതോടെ ഹൈദരാബാദിന്റെ വിജയപ്രതീക്ഷകൾ അസ്തമിച്ചു. നാലാം വിക്കറ്റിൽ ഇരുവരും ചേർന്ന് നൂറ്റി നാൽപ്പത്തിമൂന്ന് റൺസിന്റെ വമ്പൻ കൂട്ടുകെട്ടാണ് പടുത്തുയർത്തിയത്. വെറും അൻപത്തൊന്ന് പന്തിൽ പന്ത്രണ്ട് ഫോറുകളുടെയും ആറ് സിക്സുകളുടെയും അകമ്പടിയോടെയാണ് സൂര്യ മൂന്നക്കം തൊട്ടത്. ഈ സീസണിൽ ആകെ മുംബൈയുടെ പ്രകടനങ്ങൾ ദയനീയമാണെങ്കിലും സൂര്യകുമാർ യാദവിന്റെ മിന്നും ഫോം ആരാധകർക്ക് നൽകുന്ന ആശ്വാസം വലുതാണ്. തന്റെ തിരിച്ചുവരവിൽ മുംബൈക്കായി ഒൻപത് ഇന്നിംഗ്സുകളിൽ നിന്നായി മുന്നൂറ്റി മുപ്പത്തിനാല് റൺസാണ് സൂര്യ ഇതുവരെ അടിച്ചുകൂട്ടിയത്. മൂന്ന് അർദ്ധ സെഞ്ചുറികളും ഒരു സെഞ്ചുറിയും ആ ബാറ്റിൽ നിന്ന് പറന്നു കഴിഞ്ഞു. നൂറ്റി എഴുപത്തിയാറ് പോയിന്റ് ഏഴ് ഒന്ന് സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് വീശുന്ന സൂര്യ കുട്ടി ക്രിക്കറ്റിൽ തനിക്കെതിരാളികളില്ലെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു. I C C T twenty റാങ്കിങ്ങിൽ ബാറ്റർമാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്ന സൂര്യക്ക് സമീപകാലത്തൊന്നും വലിയ എതിരാളികൾ ഉണ്ടായിട്ടില്ലെന്നതാണ് യാഥാർത്ഥ്യം. റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്തുള്ള ഫിൽ സാൾട്ടിന് എണ്ണൂറ്റി രണ്ട് പോയിന്റ് ആണെങ്കിൽ സൂര്യക്ക് എണ്ണൂറ്റി അറുപത്തൊന്ന് പോയിന്റ് ഉണ്ട്. ബഹുദൂരം മുന്നിൽ. ടി ട്വന്റി ലോകകപ്പ് ടീം പ്രഖ്യാപനം എത്തിയ ശേഷം പല ഇന്ത്യൻ താരങ്ങളുടെയും ഫോം ഔട്ടിനെ കുറിച്ച ചർച്ചകൾ സജീവമായി കൊണ്ടിരിക്കെയാണ് സൂര്യയുടെ കൺസിസ്റ്റൻസി ആരാധകരെ അത്ഭുതപ്പെടുത്തുന്നത്. കഴിഞ്ഞ ഏകദിന ലോകകപ്പിൽ ആരാധകരെ ഏറെ നിരാശപ്പെടുത്തിയ സൂര്യ താനൊരു ടി ട്വന്റി സ്പെഷ്യലിസ്റ്റാണെന്ന് ഉറക്കെ ഉറക്കെ വിളിച്ചു പറയുകയാണിപ്പോൾ. മൈതാനത്ത് നിന്നും കിടന്നും ഇരുന്നും ചെരിഞ്ഞുമൊക്കെ അനായാസം പന്തിനെ അതിർത്തി കടത്തുന്ന സൂര്യയെ മിസ്റ്റർ ത്രീ സിക്സ്റ്റി എന്നാണ് ആരാധകർ വിശേഷിപ്പിക്കാറുള്ളത്. നേരത്തെ എ ബി ഡി വില്ലിയേഴ്സിന് മാത്രം സാധ്യമായത് എന്ന് ആരാധകർ കരുതിയിരുന്ന പലതും പിന്നീട് സൂര്യകുമാർ യാദവിന്റെ ബാറ്റിൽ നിന്നും പിറവിയെടുത്തു. ഗ്രൗണ്ടിന്റെ ഏതു വശത്തേക്കും അനായാസം സൂര്യയുടെ ബാറ്റിൽ നിന്ന് പന്ത് പാഞ്ഞു. ഇന്നലെ വാങ്കഡെയിലും ത്രീ സിക്സ്റ്റി ഡിഗ്രി ഷോട്ടുകൾ പലവരു ഗാലറി തൊടുന്നത് ആരാധകർ കണ്ടു.
തന്റെ മുപ്പത്തൊന്നാം വയസ്സിലാണ് സൂര്യ ടി ട്വന്റി ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് പതിനാലിന് ഇംഗ്ലണ്ടിനെതിരെയായിരുന്നു ആദ്യ മത്സരം. കരിയർ അന്ത്യത്തിലേക്ക് കടക്കുന്ന സമയത്തൊരാൾ കുട്ടി ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിക്കുന്നത് ആരാധകർക്ക് അത്ഭുത കാഴ്ചയായിരുന്നു. എന്നാൽ പിന്നീട് സ്കൈ ടി ട്വന്റി ക്രിക്കറ്റിൽ ലിമിറ്റുകളില്ലാത്ത ദൂരമായി മാറി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സൂര്യയുടെ cricket കരിയറിലെ സുവർണ വർഷമായിരുന്നു. ആ വർഷം വെറും മുപ്പത്തിയൊന്ന് ഇന്നിംഗ്സുകളിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് റൺസാണ് താരം അടിച്ചെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടി ട്വന്റി ക്രിക്കറ്റിൽ ആയിരം റൺസ് തികച്ച രണ്ടേ രണ്ട് താരങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. നൂറ്റി എൺപത്തിയേഴായിരുന്നു അക്കാലത്ത് സൂര്യയുടെ സ്ട്രൈക്ക് റേറ്റ്. രണ്ട് സെഞ്ചുറികളും ഒൻപത് അർദ്ധ സെഞ്ചുറികളും ആ വർഷം താരത്തിന്റെ ബാറ്റിൽ നിന്ന് പറന്നു. ഒടുവിൽ I C സിയുടെ T twenty cricketer of the year പുരസ്കാരവും സൂര്യയെ തേടിയെത്തി. അവിടെ നിന്നിങ്ങോട്ട് കുട്ടി ക്രിക്കറ്റിന്റെ രാജാവ് എന്നാണ് സൂര്യയെ ആരാധകർ വിശേഷിപ്പിച്ചു പോകുന്നത്. ഇപ്പോഴും അതിന് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. സൂര്യകുമാർ യാദവിനെ പോലൊരു ബാറ്റർക്ക് പന്തെറിയുക എന്നത് ഏറെ പണി പിടിച്ച കാര്യമാണെന്നാണ് ഇന്നലെ മുംബൈക്കെതിരായ മത്സരശേഷം Hyderabad assistant coach Simon Helmot പറഞ്ഞത്. ഫോമിലേക്ക് എത്തിയാൽ അയാൾ മൈതാനത്തധികം അബദ്ധങ്ങൾ വരുത്താറില്ല. അയാളെ പുറത്താക്കാൻ പല വഴികളും ഞങ്ങൾ പയറ്റി, പക്ഷേ വാങ്കഡെയിൽ ഇന്നയാൾ അജയ്യനായിരുന്നു, ഹെൽമെറ്റ് പറഞ്ഞു. ഏതായാലും ടി ട്വന്റി ലോകകപ്പിൽ എതിരാളികൾക്ക് സൂര്യകുമാർ യാദവ് എന്ന വൻമരം വലിയ വെല്ലുവിളിയാകും എന്ന് ഉറപ്പ്.